നമ്മുടെ നാട്ടിൽ കുറച്ച് മീൻ കിട്ടിയാൽ എന്ത് ചെയ്യും? ഇത് കണ്ടോ, അടിപൊളിയായിട്ട്. അടുപ്പ് കത്തിക്കണ്ട, മീൻ നന്നാക്കണ്ട, ഗ്യാസിൻ്റെ ചിലവില്ല, മെനക്കെടില്ല. ദേ പാമ്പ് എടുത്ത് കളഞ്ഞു, അതാ എടുത്ത് കളഞ്ഞു. കണ്ടോ കടൽ പാമ്പ്. ഇവിടെ നമ്മളാണെങ്കിൽ വടിയെടുത്ത് അതിനെ തല്ലിക്കൊന്ന് കോലിൽ തൂക്കി അതിനെ കൊണ്ട് കളയും. ഇത് ഞണ്ട് ഒന്നുമില്ലടാ. പൊട്ടപ്പെണ്ണ് പോയി. വാഴയ്ക്ക വേവിച്ചിരിക്കുക, പുഴുങ്ങിയിരിക്കുക വാഴയ്ക്ക. അമ്മൻ്റെ പൊന്ന് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്. കണ്ടോ, നല്ല ഞണ്ട്. അതിനെ പിടിച്ചില്ലേ? ഇനി അതിനെ പൊളിച്ച് അതിനെ സ്പൂണാക്കിയിട്ട് ഈ വെള്ളം കോരുക. എന്താ അത്? എന്താ മനുഷ്യന്മാരാണത്? എന്തോ ഒരു വെള്ളമാണ്. കുറച്ച് തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ട്. ഓ എന്ത് പൊന്നെ കണ്ട, ആ ഞണ്ടിൻ്റെ തോട് കൊണ്ട് സ്പൂണ് പോലെ ആക്കിയിട്ട്. എൻ്റെ അമ്മോ, ഇനിയിപ്പോൾ അതും കൊണ്ട് കോരി കഴിക്കും ഇപ്പോൾ. കണ്ട, മുക്കി കഴിക്കുക. ശരിക്ക് മറ്റേ റംബൂട്ടാൻ തൊലി കഴിക്കുന്ന പോലെ തൊലി കഴിച്ച്, ഓ റംബൂട്ടാൻ തൊലി കഴിക്കുന്ന പോലെ കഴിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇവർക്കൊരു അസുഖമില്ല. നമ്മളിവിടെ എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്യണില്ല, ഇടയിലൊരു കോക്രോച്ചോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഫുഡ് ഇൻഫെക്ഷനായി, ഹോസ്പിറ്റലായി, ഗ്ലൂക്കോസ് കയറ്റി. ഇത് ഇവർക്ക് ഒരു ഇൻഫെക്ഷനും ഇല്ല, ഫുഡ് പോയ്സണും ഇല്ല. കണ്ട പാമ്പ് കൈ കൊണ്ടെടുക്കണം. നമ്മളാണെങ്കിൽ എങ്ങനെ അതിനെടുക്കുക? പോ കടലിലേക്ക് എടുത്തിട്ട്. അവർ എടുത്തിരുന്നതൊരു കൂസലുണ്ടാ. എന്ത് തന്നെ? ഒന്നുമില്ല, ഒന്നുമില്ലടി, ഒന്നുമില്ലടി.
ഓ, കണ്ട, ആ ഞണ്ടിന്റെ തോട് കൊണ്ട് കോരിയെടുക്കണുണ്ടോ സ്പൂൺ പോലെ. അപാരം തന്നെ അമ്മോ. എന്റെ മകനിവിടെ പറയും പച്ചയ്ക്ക് ചെമ്മീൻ കഴിക്കുന്നത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതാ ഞണ്ടിനെ മുക്കി. ഓ, ഞണ്ടിനെ അതിന്റെ ഉള്ളിലിട്ട് മുക്കിയിട്ട് ഇതാ കടിച്ച് വലിച്ച് തിന്നണം. ഓ ഓ, അതിന് ഫുഡ് എന്താണെന്നറിയോ? വാഴയ്ക്ക പുഴുങ്ങിയത്. ആ ഞണ്ടിനെ കാട്ടണം നോക്ക്, എന്റെ പൊന്നോ. അവർക്കൊരു അസുഖമില്ല, നല്ല ആരോഗ്യമുള്ള ബോഡി, നല്ല ചന്തമുള്ള ആൾക്കാർ.